ഇന്നലെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത് അടി കൊള്ളാം,
നല്ല ഐഡിയ.
അങ്ങനെയൊക്കെ പറയാ. ആ ഫൈറ്റിന് മുന്നേ മാസ്റ്റർ, കലയ മാസ്റ്ററാണ്, നമുക്കൊരു 2 ദിവസം അതിന്റെ ഒരു പ്രാക്ടീസ് തന്നിട്ടുണ്ടായിരുന്നു. കാരണം അതങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അവിടെ വന്നിട്ട് ഒറ്റ ഷോട്ടിലായതുകൊണ്ട് മറ്റേയൊക്കെ നമുക്ക് കുറച്ച് കുറച്ച് ആ സമയത്ത് എടുത്ത് പഠിച്ച് ചെയ്യാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു പ്രാക്ടീസ് കിട്ടിയത് കൊണ്ട് അവിടെ നമുക്ക് ചെയ്യാനുള്ള ഒരു കൊറിയോഗ്രാഫ് എന്താണെന്നുള്ള അറിയാം. പക്ഷെ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ കല്ല് മൂത്രപ്പുര എന്ന് പറയുന്ന ഇതിലുണ്ടാവില്ല. നമുക്കൊരു ഇതാ ഇവിടെ ഇങ്ങനെ ആയിരിക്കും, ഇത്രേ സ്പേസ് ഉണ്ടാവുള്ളൂ എന്നേ പറയുള്ളൂ. നമ്മുടെ മൈൻഡിലായിരിക്കും അതുണ്ടാവുക. പക്ഷെ റിയലായിട്ട് വരുമ്പോൾ ഈ ആർട്ടിന്റെയും എല്ലാം വർക്ക് വരുമ്പോൾ ഇതിൽ ഏതാണ് യഥാർത്ഥ കല്ല്, ഏതാണ് ഫേക്ക് എന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാവില്ല. ചിലപ്പോൾ കൈ ഇടിക്കുന്ന സമയത്തൊക്കെ ശരിക്കും നമ്മൾ മനസ്സിലാവില്ല ഇതൊക്കെ റിയൽ ആണോ ഫേക്ക് ആണോ എന്നുള്ളത്. അങ്ങനെ കിട്ടിയിട്ടുള്ള കുറച്ച് തിരിച്ചു പണിയും ഉണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ചെറിയ സ്ഥലത്ത് എത്രത്തോളം അതിനെ മാക്സിമം ചെയ്യാൻ പറ്റും എന്നുള്ളത് മാസ്റ്റർ ഒരു ഇത് സപ്പോർട്ടോട് കൂടി നമുക്ക് മാക്സിമം ചെയ്യാൻ പറ്റി. പിന്നെ അങ്ങനെ ഒരു ഡിഫറെൻറ്റ് ഫൈറ്റിന് തന്നെ ഒരു വേറൊരു ആർട്ട് ഉണ്ടായിരുന്നു, ഒരു നാടൻ അല്ലെങ്കിൽ അയാളുടെ ആ ഒരു സ്വഭാവത്തിനനുസരിച്ചുള്ളൊരു ഫൈറ്റ്. അപ്പോൾ അതും കൂടി വന്ന് മാക്സിമം അത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. എത്രത്തോളം വന്നു എന്നുള്ളത് പ്രേക്ഷകർ തന്നെയാണ് പറയുന്നത്.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതുവരെയുള്ള റെസ്പോൺസിന് അത് കിട്ടി കാണുമെന്ന് തന്നെ കുറച്ച്.
ഒരുപാട് പേര് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് മെസ്സേജായിട്ടും. ഇന്നലെ അച്ഛനും അമ്മയൊക്കെ വിളിച്ചിട്ട് ആദ്യം പറഞ്ഞത് അടി കൊള്ളാം,
നല്ല ഐഡിയ.
അങ്ങനെയൊക്കെ പറയാ, അടി കൊള്ളാന്ന് പറഞ്ഞു. അതിന് ഓക്കെ, അത് ബാക്കി ഇനി കുറേ കൂടി കുറച്ച് സമയം കൂടി ഇരുന്ന് കുറേ ദിവസങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും ഇതിന്റെ കറക്റ്റ് റിവ്യൂ ഒക്കെ ഇങ്ങനെ വരണമെങ്കിൽ ടൈം എടുക്കും.